Good morning എല്ലാവർക്കും റോസ് ഗാർഡൻ്റെ ഒരു പുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഓറഞ്ച് ചെടിയുടെ കുറച്ച് വിശേഷങ്ങളാണേ. ഓറഞ്ച് ചെടിയിൽ ഓറഞ്ച് ചെടിയുടെ ഇലകളൊക്കെ പച്ച കളറൊക്കെ നഷ്ടപ്പെട്ട് ഒരു മഞ്ഞ കളറിലോട്ട് ഇലകളൊക്കെ മാറുന്നതിൻ്റെ കാരണം എന്താണ്, അതുപോലെ അതിലൊക്കെ ബ്ലാക്ക് സ്പോട്ടുകളൊക്കെ വന്ന് നമ്മുടെ കായ്കളുടെയൊക്കെ എണ്ണം കുറഞ്ഞ് അങ്ങനെയൊക്കെ ആയിത്തീരുന്നതിൻ്റെ കാരണം എന്താണ്, അതിന് നമ്മൾ എന്തൊക്കെ വളങ്ങൾ കൊടുക്കണം, നിറയെ കായ് പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കേണ്ട വളങ്ങൾ, ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. അപ്പം നിങ്ങളാരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. നമുക്കറിയാം നഴ്സറികളിലൊക്കെ ഇപ്പം നല്ല നല്ല വെറൈറ്റി ഓറഞ്ചിൻ്റെ തൈകളൊക്കെ നമുക്ക് ലഭ്യമാണ്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാലാവസ്ഥയിൽ കായ് നിറയെ കായ് പിടിക്കുന്നതും അതും ബഡ് ചെയ്തതും ഗ്രാഫ്റ്റ് ചെയ്തതുമായ തൈകളൊക്കെ നമുക്ക് കിട്ടും. അതിനെയൊക്കെ വാങ്ങിച്ച് നല്ല രീതിയിൽ വളർത്തുവാണെങ്കിൽ നമ്മുടെ ചെടിയിലും നമുക്ക് നിറ നിറയെ നമുക്ക് കായ് പിടിച്ച് കിട്ടുന്നതാണേ. ഇത് കണ്ടോ, നമ്മുടെ ഓറഞ്ച് കണ്ടോ, അത് ചൈനീസ് ഓറഞ്ചാണ്. ഇതിലും കായ്കൾ പിടിച്ചിട്ടുണ്ട് കണ്ടോ. അതുപോലെ നമ്മുടെ ചെടിയുടെ ഇലകളൊക്കെ ദേ ഇത് കണ്ടോ, മഞ്ഞ കളറായിട്ട് വരുമ്പോൾ അത് എന്തിൻ്റെ കുറവുകൊണ്ടാണെന്ന് നമ്മൾ മനസ്സിലാക്കി അതിന് വേണ്ടതായ വളങ്ങൾ നമ്മൾ കൊടുക്കുവാണെങ്കിൽ അതെല്ലാം മാറി നമ്മൾ ചെടി നല്ല ഹെൽത്തി ആവും. ഈ ഓറഞ്ചിൻ്റെ ചെടിയാണെങ്കിലും നമുക്ക് പിന്നെ നിലത്താണെങ്കിലും വളർത്താം, അതുപോലെ വലിയ പോട്ടിൽ വെച്ച് നമുക്ക് വളർത്താൻ പറ്റും. പക്ഷേ നമുക്ക് കായ്ഫലം പെട്ടെന്ന് കിട്ടണമെങ്കിൽ നമ്മൾ വലിയ പോട്ടിൽ വെച്ച് തന്നെ വളർത്തുന്നതായിരിക്കും നല്ലത്. ഇത് പക്ഷേ കണ്ടോ, ഈ ഓറഞ്ച് നമ്മൾ നിലത്താണ് നട്ടിരിക്കുന്നത്. നിലത്ത് നടുമ്പോൾ എന്ന് പറയുമ്പോൾ നമ്മൾ വളങ്ങളൊക്കെ കൊടുക്കുമ്പോൾ മറ്റ് ചെടികളൊക്കെ അത് വലിച്ചെടുക്കുകയും അതിന് പിന്നെ വേണ്ട വിധത്തിൽ വളങ്ങളൊക്കെ ലഭിക്കാതെ വരും. ഇതുപോലെ നമ്മൾ വലിയ പോട്ടിൽ വെക്കുവാണെങ്കിൽ ആ നമ്മൾ കൊടുക്കുന്ന വളങ്ങൾ അതിന് കറക്റ്റായിട്ട് കിട്ടും. അപ്പം എപ്പോഴും നമുക്ക് ഓറഞ്ച് ഇങ്ങനെ ഓറഞ്ച് കായ്കൾ ഇങ്ങനെ നമ്മുടെ ചെടിയിൽ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതാണ് ഈ ചട്ടിയിൽ വളർത്തുന്നതും നിലത്ത് വളർത്തുന്നതും തമ്മിലുള്ള വ്യത്യാസം. നമ്മുടെ ഓറഞ്ച് ചെടിയുടെ ഇലകളൊക്കെ ഇതുപോലെ മഞ്ഞ കളറാകുമ്പം നമ്മൾ നമ്മൾ മനസ്സിലാക്കണം അതിന് മഗ്നീഷ്യം സൾഫേറ്റിൻ്റെ കുറവുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, അതിന് ഉള്ള എപ്സം സോൾട്ട് നമുക്ക് കൊടുക്കാം. മഗ്നീഷ്യം സൾഫേറ്റ് എപ്സം സോൾട്ടിലാണ് അടങ്ങിയിരിക്കുന്നത്, അത് നമുക്ക് കൊടുക്കാം. നമ്മുടെ ചെടികൾക്കൊക്കെ ഫ്രൂട്ട്സ് പ്ലാന്റിന് പ്രത്യേകിച്ച് എല്ലാ ചെടികൾക്കും പിന്നെ മൈക്രോ ന്യൂട്രിയൻറ്റും മാക്രോ ന്യൂട്രിയൻറ്റും നമ്മുടെ ചെടികൾക്കൊക്കെ ഏറ്റവും അത്യാവശ്യമാണ്. ഇത്രയും വളങ്ങൾ ഈ മാക്രോ ന്യൂട്രിയൻറ്റും മൈക്രോ ന്യൂട്രിയൻറ്റും നമ്മുടെ ചെടികൾക്ക് ലഭിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ ചെടിയുടെ ശരിയായ രീതിയിലുള്ള വളർച്ചയ്ക്കും കായ്കളിടാനും ഒക്കെ സാധിക്കത്തുള്ളൂ. നമ്മുടെ ചെടികളൊക്കെ വളർന്നു വരുന്ന സമയങ്ങൾ അത് നൈട്രജൻ്റെ കണ്ടൻറ്റ് അടങ്ങിയ വളങ്ങളൊക്കെ ധാരാളമായിട്ട് കൊടുക്കണം. ആ സമയത്താണ് നമ്മുടെ പിന്നെ ചെടി നന്നായിട്ട് വളരുന്നത്. നമുക്കറിയാം, നമ്മൾ ചെടിയൊക്കെ നട്ടുപിടിപ്പിക്കുന്ന സമയത്ത് അടിവളമായിട്ട് ചാണകപ്പൊടി അല്ലെങ്കിൽ പിന്നെ ആട്ടിൻ കാഷ്ടം ഇതൊക്കെ നമ്മൾ കൊടുക്കാറുണ്ട്. അതുപോലെ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് ഇതൊക്കെ നമ്മൾ കൊടുക്കും. അപ്പോൾ ഈ എല്ലുപൊടി ആണെങ്കിലും ഉണ്ടല്ലോ, നമ്മൾ കൊടുക്കുമ്പോൾ അത് പിന്നെ പതുക്കെയാണ് നമ്മുടെ ചെടികളത് വലിച്ചെടുക്കുന്നത്.
അതിൽ കാൽസ്യവും ഒക്കെ നമ്മുടെ ചെടികൾക്ക് എല്ലുപൊടിയിൽ നിന്ന് കിട്ടും. ഇത് കണ്ടോ, ഇത് നമ്മുടെ വേറൊരു ഓറഞ്ചാണേ. ഇത് നമ്മൾ ചട്ടിയിലാണ് വെച്ചിരിക്കുന്നത് കണ്ടോ, ചട്ടിയിലാണ് നമ്മൾ ഇതും വെച്ചിരിക്കുന്നത്. ഈ ഒരു വണ്ണമൊക്കെ ആയി, പക്ഷെ ഇത് കായിട്ടിട്ടില്ല. പൂർണ്ണ വളർച്ചയിലെത്തിയ ഒരു ചെടിക്കുണ്ടല്ലോ എല്ലാ മൂലകങ്ങളും അത് കിട്ടിയിരിക്കണമെങ്കിൽ മാത്രമേ കായ്കളിടത്തുള്ളൂ. പലപ്പോഴും നമ്മുടെ ചെടികളൊക്കെ കായ്കളിടാതെ ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മൾ പറയും എന്റെ ചെടിയെ കായിട്ടില്ല. അതൊക്കെ കായിടാത്തതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ അതിനകത്ത് പല മൂലകങ്ങളുടെയും കുറവുകൾ കാണും. നമുക്കറിയാം, ചെറിയ മൂലകങ്ങളായ ഈ മൈക്രോ ന്യൂട്രിയൻ ഉണ്ടല്ലോ, അതിനകത്ത് ബോറോണ്, കാൽസ്യം, സിങ്ക് ഇങ്ങനെയൊക്കെ ഉള്ളതുണ്ടല്ലോ നമ്മുടെ ചെടികൾക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ മുരടിച്ചു പോവുകയൊക്കെ ചെയ്യുമേ. പൂക്കളൊന്നും കായ്കളുണ്ടാവാതെ വരികയൊക്കെ ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ അതൊക്കെ മനസ്സിലാക്കി നമ്മൾ ഇടയ്ക്കുണ്ടല്ലോ നമ്മുടെ ചെടികൾക്ക് മൈക്രോ ന്യൂട്രിയൻറ്റ് കൊടുക്കണം. അപ്പം നമ്മുടെ ഈ ഓറഞ്ച് ചെടിയുടെ ഇലകളൊക്കെ ഇതുപോലെ മഞ്ഞ കളറായിട്ട് നിൽക്കുന്നതും അതുപോലെ ഒരു ആരോഗ്യക്കുറവൊക്കെ കാണുമ്പോൾ നമ്മൾ മഗ്നീഷ്യം സൾഫേറ്റിൻ്റെ കുറവുകൊണ്ടാണെന്ന് മനസ്സിലാക്കിയിട്ട് എപ്സം സോൾട്ട് നമ്മൾ കൊടുക്കാം. ചില സമയങ്ങളിൽ എപ്സം സോൾട്ട് യെല്ലോ കളറിലെ പൊടിയായിട്ട് നമുക്ക് കിട്ടും, അല്ലാത്തപ്പം വൈറ്റ് കളറായിട്ട് കിട്ടും. അപ്പം നമുക്ക് എങ്ങനെയായാലും കുഴപ്പമില്ല. നമ്മളൊരു ചെറിയ സ്പൂണിൽ ഒരു സ്പൂൺ അഞ്ച് ഗ്രാമാണ് കണക്ക്, അഞ്ച് ഗ്രാമിലൊരു നാല് ഗ്രാമായാലും കുഴപ്പമില്ല. എപ്സം സോൾട്ട് ഒരിക്കലും കൂടിപ്പോവരുതേ. അത് ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് നമുക്ക് ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതുപോലെ നമ്മൾ ചുവട്ടിലും ഒഴിച്ചു കൊടുക്കാമേ. അപ്പം ഇതിൻ്റെ ആ ഇലകളുടെ ആ യെല്ലോ കളറെല്ലാം മാറി നല്ല പച്ച കളറിലേക്ക് നമ്മുടെ ചെടി മാറും. ചെടി നല്ല ഹെൽത്തി ആവുകയും ചെയ്യുമേ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ നമ്മൾ ഈ ഇത് എപ്സം സോൾട്ട് നമ്മുടെ ചെടികൾക്ക് അത്യാവശ്യമായും കൊടുത്തിരിക്കണം. പിന്നെ നമ്മുടെ കായകൾക്കൊക്കെ ആണെങ്കിലും വലിപ്പമൊന്നും ഇല്ലാതെയൊക്കെ വരുമേ. അതിന് നമ്മൾ കൊടുക്കേണ്ടത് മൈക്രോ ന്യൂട്രിയൻറ്റ് നമ്മൾ കൊടുത്തിരിക്കണം. മൈക്രോ ന്യൂട്രിയൻറ്റ് കൊടുക്കുമ്പോൾ നല്ല കായകൾക്ക് നല്ല വലിപ്പം ഉണ്ടാവും, അതുപോലെ നിറയെ കായകൾ പിടിക്കുകയും ചെയ്യും. പിന്നെ കായ് കായ്ക്കാതെ നിൽക്കുന്ന ചെടിയും അതുപോലെ മൈക്രോ ന്യൂട്രിയൻറ്റിൻ്റെയൊക്കെ കുറവുകൊണ്ട് അതുപോലെ സംഭവിക്കും. മൈക്രോ ന്യൂട്രിയൻ്റ് നമുക്ക് വളമൊക്കെ വിൽക്കുന്ന ഷോപ്പുകളിലൊക്കെ നമുക്ക് കിട്ടും, അല്ലെങ്കിൽ നമുക്ക് പിന്നെ ഓൺലൈനായിട്ടൊക്കെ മേടിക്കാൻ കിട്ടുവേ. അപ്പം അത് വാങ്ങിക്കുക. അത് വാങ്ങിച്ച് നമ്മുടെ ചെടികളുടെ ചുവട്ടിൽ നമ്മളൊരു ചെറിയ അളവിൽ കൊടുത്താൽ മതി. മൈക്രോ ന്യൂട്രിയൻ്റ് നമുക്കൊരു ഇത്രയും വലിയ ചെടിയൊക്കെ ആണെങ്കിൽ നമുക്കതിൻ്റെ ഒരു പത്ത് ഗ്രാം അത് ഇച്ചിരി കൂടെയൊക്കെ കൊടുക്കാം, പതിനഞ്ച് ഗ്രാമൊക്കെ കൊടുക്കാം. ഇതുപോലെ വലിയ ചെടിയാണ്. ചെറിയ ചെടിയാണെങ്കിൽ അതിനൊരു അഞ്ച് ഗ്രാമൊക്കെ കൊടുത്താൽ മതിയേ. അല്ലെ ചെറിയൊരു സ്പൂണിലൊരു സ്പൂണ് ഒക്കെ കൊടുക്കാം. നമ്മൾ ഓറഞ്ചിൻ്റെ ചെടി നിലത്ത് നട്ടുപിടിപ്പിക്കുമ്പോഴും പിന്നെ ചട്ടിയിലാണെങ്കിലും ശ്രദ്ധിക്കേണ്ടത് നല്ല പിന്നെ നിലത്ത് നട്ടുപിടിപ്പിക്കുമ്പം നല്ല നീർവാഴ്ചയുള്ള അല്ലെങ്കിൽ വെള്ളം വാർന്നു പോകുന്ന ഒരു പ്ലേസ് ആയിരിക്കണം. ചതുപ്പായിട്ടുള്ള ഏരിയയിലൊന്നും നമ്മൾ നമ്മൾ ഈ ഓറഞ്ചിൻ്റെ ചെടി നടരുത്, പെട്ടെന്ന് അതിൻ്റെ വേരുകൾ ചീഞ്ഞു പോകുന്നതാണേ. അതുപോലെ വെള്ളം കെട്ടിക്കിടക്കാത്ത നല്ല പോട്ടി മിക്സ് വേണം നമ്മൾ ചട്ടിയിലാണെങ്കിലും ഇട്ട് കൊടുക്കാൻ. പിന്നെ വളങ്ങളൊക്കെ കൊടുക്കുമ്പോൾ നമ്മൾ ചെടിയുടെ ചുവടിനോട് ചേർത്ത് കൊടുക്കാതെ ചട്ടിയോട് ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കണം. ഇത് നമ്മുടെ നാരകമാണേ, കണ്ടോ.
ഇതിലൊക്കെ ഈ സമയത്ത് ഇതിനൊക്കെ ഇലകൾക്കൊരു ചെറിയൊരു പുള്ളിയൊക്കെ വരുന്നുണ്ട് കണ്ടോ, യെല്ലോ പുള്ളിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് ആ സമയത്താണ് നമ്മളിതൊക്കെ കൊടുക്കേണ്ടത്. മഗ്നീഷ്യം സൾഫേറ്റ് നമ്മുടെ ചെടികൾക്ക് കൊടുക്കണം. ഇതാണ് നമ്മൾ കൊടുക്കുന്ന മൈക്രോ ന്യൂട്രിയൻറ്റ്, മൈക്രോ ഗോൾഡ്. കണ്ടോ, പല കമ്പനികളുടെ നമുക്ക് മൈക്രോ ന്യൂ ഫുഡ് കിട്ടും. അത് നമുക്ക് ഏതായാലും കുഴപ്പമില്ല, നമുക്ക് വാങ്ങിക്കൊടുക്കാം. ഇതാണ് ഞാനിവിടെ സ്ഥിരം വാങ്ങുന്നത് മൈക്രോ ഗോൾഡ്. ഇതാണ് നമ്മുടെ മൈക്രോ ന്യൂട്രിയൻറ്റ് കണ്ടോ, ചെറിയ ലൈറ്റ് യെല്ലോ കളറിലാണേ. ഓറഞ്ച് ചെടിയുടെ ചുവടൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട്, ഇപ്പം മഴയായതുകൊണ്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കിയാൽ മതി, പെട്ടെന്ന് അങ്ങ് ഇളകി കിട്ടും കണ്ടോ മണ്ണൊക്കെ. അപ്പം ഇതിൻ്റെ ചുറ്റുമായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് സ്പൂണൊക്കെ, വലിയ സ്പൂണിൽ രണ്ട് സ്പൂണൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം, വലിയ ചെടി ആയതുകൊണ്ട്. ഇത് ഈ ഫ്രൂട്ട്സ് പ്ലാന്റിന് ഏറ്റവും അത്യാവശ്യമാണ് കായ കായകളൊക്കെ ഉണ്ടാവാനൊക്കെ. അതുപോലെ നല്ല വലിപ്പമുള്ള കായകൾ ഉണ്ടാവാനും ഇത് കൊടുത്തിരിക്കണം കണ്ടോ. ഇപ്പോൾ മഴയായതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമ്മുടെ ചെടികൾക്ക് പിടിച്ചു കിട്ടും. പിന്നെ ഇതിന് നമ്മൾ തടമൊക്കെ എടുത്ത് വെക്കണേ നിലത്ത് നട നടുന്ന ചെടികൾക്ക്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന വളങ്ങളൊന്നും ഒലിച്ചു പോകത്തില്ല. അപ്പം അപ്പോൾ ഇതെല്ലാം ചെടിക്ക് പിടിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ചട്ടിയിലിരിക്കുന്ന ചെടിയാണെങ്കിൽ നമ്മളിതുപോലെ ഈ ചട്ടിയോട് ചേർത്തിട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കണേ. കണ്ടോ, ഇത് ചുവട്ടിലെ മണ്ണും ചെറുതായിട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ചുറ്റുമായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നിറച്ച് കായ്കളുണ്ടാവാനും വലിയ വലിപ്പമുള്ള കായ്കളുണ്ടാവാനും ഒക്കെ നമ്മൾ ഈ മൈക്രോ ന്യൂട്രിയൻ്റ് മാസത്തിലൊരു പ്രാവശ്യമെങ്കിലും നമ്മൾ കൊടുത്തിരിക്കണം. ഇതുപോലെ നമുക്ക് നമ്മുടെ നാരകത്തിനും കൊടുക്കാമേ. ഇത് നമ്മുടെ ചട്ടിയിലാണ് ഇരിക്കുന്നത്. നാരകത്തിന് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഓറഞ്ച് ചെടിക്കൊക്കെ ആണെങ്കിൽ മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ നല്ല രീതിയിൽ വളങ്ങളൊക്കെ ചെയ്താൽ മതി. അങ്ങനെയൊക്കെ കൊടുക്കുവാണെങ്കിൽ നമ്മുടെ ചെടിയിൽ ഇതുപോലെ നിറയെ കായ്കൾ പിടിക്കും. കണ്ടോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുന്നു വിശ്വസിച്ച് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ബെല്ലൈക്കണം ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank.